മിനി ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. കരവാളൂർ മാവിളയിലാണ് അപകടം. ഇന്നലെ രാത്രി 1 മണിയോടെ അഞ്ചൽ പുനലൂർ റൂട്ടിൽ മാവിളയിൽ നടന്ന അപകടത്തിലാണ് മൂന്ന് പേർ മരിച്ചത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് പേരാണ് മരിച്ചത്. ആന്ധ്രയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ വന്ന മിനി ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കരവാളൂർ നീലാമാൾ പള്ളിവടക്കേതിൽ സുനി ബിനി ദമ്പതികളുടെ മൂത്ത മകളും കരവാളൂർ AMMHS 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ 16-കാരി ശ്രുതിലക്ഷ്മിയാണ് മരണപ്പെട്ട ഒരാൾ. മാതാവ് ബിനി ഗൾഫിലാണ്. ശ്രുതിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അനുജനുണ്ട്, ശ്രീകുട്ടൻ. കൂടെയുണ്ടായിരുന്ന അഞ്ചൽ തഴമേൽ ജയാ ജ്യോതി ഭവനിൽ രഘു ബിന്ദു ദമ്പതികളുടെ മൂത്ത മകളും ബാംഗ്ലൂർ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുമായിരുന്ന ജ്യോതിലക്ഷ്മി മരിച്ചു. ജ്യോതിക്ക് ഒരു സഹോദരി കൂടിയുണ്ട്. ശ്രുതിലക്ഷ്മിയും ജ്യോതിലക്ഷ്മിയും സഹോദരിമാരുടെ മക്കളാണ്. ശ്രുതിയെ കരവാളൂരിലുള്ള വീട്ടിൽ കൊണ്ടുവിടാൻ അഞ്ചലിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കരവാളൂരിലേക്ക് വരികയായിരുന്നു. മാവിള ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ഓട്ടോറിക്ഷ ഡ്രൈവർ അഞ്ചൽ തഴമേൽ ചൂരക്കുളം കുരിശടിക്കവലയിൽ അക്ഷയ് ഭവനിൽ മഹി എന്ന് വിളിക്കുന്ന അക്ഷയ് തൽക്ഷണം മരണപ്പെട്ടു. അക്ഷയുടെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിലും ശ്രുതി, ജ്യോതി എന്നിവരുടെ മൃതശരീരം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. അപകടത്തിലുണ്ടായ മിനി ബസ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ബസ്സിലുള്ളവർക്ക് കാര്യമായ പരിക്കില്ല. മലയോര ഹൈവേയിൽ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ പോകുന്നതെന്നും സ്പീഡ് ബ്രേക്കർ പോലുള്ള നിയന്ത്രണങ്ങൾ വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുക പതിവാണ്. പോലീസ് ചെക്കിംഗ്, വാഹനം നിർത്തി ചുക്കുകാപ്പി കൊടുക്കൽ തുടങ്ങിയവ ഈ മേഖലയിലും നടപ്പിലാക്കണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. പോലീസ് ചെക്കിംഗ്, വാഹനം നിർത്തി ചുക്കുകാപ്പി കൊടുക്കൽ തുടങ്ങിയ ഈ മേഖലയിലും നടപ്പാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.